நேற்று இல்லாத மாற்றம் என்னது? காற்று என் காதிலேதோ சொன்னது. இதுதான் காதல் என்பதா? இளமை பூங்கி விட்டதா? இதயம் சிந்தி விட்டதா? சொல் மனமே. நேற்று இல்லாத மாற்றம் என்னது? காற்று என் காதிலேதோ சொன்னது. இதுதான் காதல் என்பதா? இளமை பூங்கி விட்டதா? இதயம் சிந்தி விட்டதா? சொல் மனமே. கடவுள் இல்லை என்றே தாயை காணும் வரை, கனவு இல்லை என்றே ஆசை தோன்றும் வரை, காதல் பொய் என்று சொன்னே உன்னை காணும் வரை, கவிதை வரியின் சுவை அர்த்தம் புரியும் வரை, கங்கை நீரின் சுவை கடலில் சேரும் வரை, காதல் சுவை ஒன்றுதானே காற்று வீசும் வரை. நேற்று இல்லாத மாற்றம் என்னது? காற்று என் காதிலேதோ சொன்னது. இதுதான் காதல் என்பதா? இளமை பூங்கி விட்டதா? இதயம் சிந்தி விட்டதா? சொல் மனமே. நேற்று இல்லாத மாற்றம் என்னது? காற்று என் காதிலேதோ சொன்னது. வானமில்லாமலே பூமி உண்டாகலாம், வார்த்தை இல்லாமலே பாஷை உண்டாகலாம், காதல் இல்லாமல் போனால் வாழ்க்கை உண்டாகுமா?
வாசமில்லாமலே வண்ண பூ பூக்கலாம், வாசல் இல்லாமலே காற்று வந்தாடலாம், நேசமில்லாத வாழ்வில் பாசம் உண்டாகுமா? நேற்று இல்லாத மாற்றம் என்னது? காற்று என் காதிலேதோ சொன்னது. இதுதான் காதல் என்பதா? இளமை பொங்கி விட்டதா? இதயம் சிந்தி விட்டதா? சொல் மனமே, நேற்று இல்லாத மாற்றம் என்னது? காற்று என் காதிலேதோ சொன்னது. Thank you.
Mithu, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ വേ- ഏറ്റവും വലിയൊരു പ്രശ്നം സൂപ്പർവായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. എക്സ്പ്രഷൻസ്, പാടുന്നതിൻ്റെ ഇടയിൽ മ്യൂസീഷ്യൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് എല്ലാം വളരെ ഇമ്പ്രസീവായിരുന്നു as far as performance is concerned. Very good.
Thank you sir. Thank you.
പിന്നെ സിങ്ങിങ് സിങ്ങിങ്ങിൽ വരുന്ന സമയത്ത് എനിക്ക് ചരണം തുടങ്ങിയപ്പോഴൊക്കെ പിച്ചിങ് പ്രശ്നങ്ങൾ ഫീൽ ചെയ്തിരുന്നു. അതായത് വെരി സ്റ്റാർട്ട്, മിക്ക ലൈനും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു ആ ശ്രുതിയായിട്ടൊന്ന് ചേർന്ന് വരാൻ ഒരു വൺ സെക്കൻഡ് എടുക്കുന്നുണ്ട്. അത് ആവരുത്. നമ്മളുടെ അകത്തെപ്പോഴും ശ്രുതി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. അതായത് നമ്മളെപ്പോഴും കോൺഷ്യസ് ആയിരിക്കണം. സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അതിനോട് ചേർന്ന് വരാൻ അങ്ങനെ ഒരു ചാൻസ് ഉണ്ടാവരുത്. പിന്നെ ഓവറോൾ സോങ്ങിൽ കുറച്ചും കൂടെ പെർഫെക്ഷൻ വേണം. അല്ലാതെ ഇപ്പം നോക്കുകയാണെങ്കിൽ as a totality you have improved so much, I mean performance with singing. പക്ഷേ സിംഗിങ് മാത്രം നോക്കുകയാണെങ്കിൽ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ you have to be more careful. Otherwise I think she's very good.
Thank you.
Yeah, she was very good. എനിക്ക് എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു superstar ഇൽ വന്നിട്ട് മിതു ആ, ഇതുവരേക്കും സെലക്ട് ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല പാട്ട്, I mean മിതുവിൻ്റെ വോയിസ് കൾച്ചറിന് പറ്റുന്ന ഒരു പാട്ട് സെലക്ട് ചെയ്ത് ഇന്നാണ്. Okay, and well done. ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ അപാകതകൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നു.
Thank you.
പക്ഷേ എന്നാലും ടോട്ടാലിറ്റി ഭയങ്കര പ്ലസൻ്റ് ആയിരുന്നു പ്രസൻറ്റേഷൻ. കുറച്ച് കോൺഫിഡൻ്റ് ആയിരുന്നു, ആ, കുറച്ച് stage പ്രസൻസ് ഫീൽ ചെയ്തു, കുറച്ചും കൂടെ ഒരു രസമുണ്ടായിരുന്നു പ്രസ I mean performance കാണാനായിട്ട്. Very good.
മീനക്കാജി, എന്ത് തോന്നുന്നു?
ശരിക്കും ഞാൻ മിഥുൻ്റെ കഴിഞ്ഞ തവണത്തെ പാട്ട് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതും പ്രത്യേകിച്ച് ഈ ഏജിന് പറ്റിയ ഒരു പാട്ടാണത്. അതായത് ഉം, ശരിക്കും അതിൻ്റെ ലൈൻസ്, ഞാൻ തമിഴായതുകൊണ്ട് അതിൻ്റെ റൊമാൻറ്റിക്കിനുള്ള ലൈൻസ് എത്രത്തോളം അതിൽ എക്സ്പ്രഷൻസ് ഉണ്ട് അത്ര എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു.
Thank you.
പറഞ്ഞതുപോലെ മ്യൂസീഷ്യനെ കണ്ട് ത- നമുക്ക് തന്നെ തെറ്റാവുന്നു എന്നുള്ള സമയത്തേക്ക് അങ്ങോട്ട് ടേൺ ചെയ്ത് അങ്ങനെ ഇങ്ങനെ സം ആ- ആ കാണിച്ച് പാടില്ല, അതൊക്കെ വളരെ നന്നായിരുന്നു.
ഇൻട്രാക്ട്
ആൻഡ് ടോട്ടലി നന്നായിരിക്കണം പാട്ട്. ഡ്രസ് Pleasant ആയിരുന്നു, പ്ലസൻറ്റ് സ്മൈൽ, നൈസ്.
Thank you.
എനിക്ക് തോന്നിയത് ആം, അനുപല്ലവി ചരണം രണ്ട് സ്ഥലങ്ങളിലും ചില ഭാഗങ്ങൾ ഭയങ്കരമായിട്ട് വോളിയം കുറഞ്ഞു പോയ പോലെ പെട്ടെന്ന് അങ്ങ് ഡള്ളായി പോയ ഒരു ഫീലിംഗ് എനിക്ക് തോന്നി. അത് നമ്മൾ കെയർഫുള്ളായിരിക്കണം. ആ ഒരു ഫുൾ ത്രോ സംഭവം എക്സ്പ്രഷൻ നമ്മൾ വോളിയം എക്സ്പ്രഷൻ ആണെങ്കിൽ കൂടെ വല്ലാതെ അങ്ങ് ആ, ഇടിഞ്ഞു പോകുന്നു ചില ഭാഗങ്ങളിൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.